അച്ഛനെ വേണ്ടാത്ത പാപ്പുവിന് അച്ഛന്റെ പണവും ആവശ്യമില്ല. ബാലയുടെ എല്ലാ കള്ളത്തരങ്ങളും പൊളിച്ചടുക്കി അഭിരാമി ഇപ്പോൾ രംഗത്ത്. എന്നാലും ബാല ഇത്തരത്തിലൊരാളായിരുന്നോ എന്ന് പ്രേക്ഷകർ ഒന്നടങ്കം ചോദിക്കുന്നു. നടൻ ബാലയ്ക്കെതിരെ പരാതിയുമായി മുൻഭാര്യയായ ഗായിക അമൃത സുരേഷ് രംഗത്തെത്തിയിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് കോടതിയിൽ സമർപ്പിച്ച രേഖകളിൽ ബാല കൃത്രിമം കാണിച്ചുവെന്നായിരുന്നു അമൃതയുടെ ആരോപണം. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ പ്രതികരണവുമായി അമൃതയുടെ സഹോദരി അഭിരാമി സുരേഷ് എത്തിയിരിക്കുകയാണ്. തങ്ങൾ ബാലയുടെ പണത്തിന് പിന്നാലെ പോയില്ലെന്നും വ്യാജരേഖകളുണ്ടാക്കിയതാണ് കേസെന്നും വ്യക്തമാക്കുകയാണ് അഭിരാമി സുരേഷ്. കുടുംബമെന്ന നിലയിൽ എന്റെ സഹോദരിക്കെതിരായ കുറ്റപ്പെടുത്തലുകളിൽ ഒരു കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ബാല ചില രേഖകൾ സമർപ്പിച്ച് ജയിക്കാൻ ശ്രമിച്ച കേസിന്റെ തുടർച്ചയാണ് ഈ കേസ്. വ്യാജ ഒപ്പുണ്ടാക്കി കൃത്രിമമായി ഉണ്ടാക്കിയതാണ് ആ രേഖകളിലൊന്ന്. കുട്ടിയുടെ ഇൻഷുറൻസ് പോളിസിയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ആ രേഖയിലുണ്ടായിരുന്നു. അതിൽ മാറ്റം വരുത്തിയതും ഒരു പുതിയ പേജ് കൂട്ടിച്ചേർത്തതും കൃത്രിമത്വം കാണിക്കുകയാണ്. അദ്ദേഹം പ്രീമിയം അടയ്ക്കുന്നില്ല എന്നത് ഞങ്ങൾക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. എന്നിട്ടും കേസുമായി പോകാതിരുന്നത് ഞങ്ങൾക്ക് അദ്ദേഹത്തിനെതിരായോ അദ്ദേഹത്തിന്റെ പണത്തിന് വേണ്ടിയോ പോകാൻ ആഗ്രഹമില്ലാത്തതിനാലാണ്. എന്നിരുന്നാലും ഇപ്പോൾ കേസ് കോടതിയിൽ എത്തിയതിനാൽ അദ്ദേഹം വ്യാജരേഖകൾ സമർപ്പിച്ചതിനാലും അത് കുറ്റകൃത്യമായതിനാൽ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. ഇത് അയാളുടെ പണത്തിനു വേണ്ടിയുള്ളതല്ല, ഒട്ടുമല്ല. കേസ് തനിക്ക് അനുകൂലമാകാൻ വ്യാജരേഖ ഉണ്ടാക്കിയതാണ് പ്രശ്നം. തന്റെ സാമ്പത്തിക താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് അയാളിത് ചെയ്തത്. ദയനീയം തന്നെ എന്നാണ് അഭിരാമി പറഞ്ഞത്. പിന്നാലെ അമൃതയുടെ മകളെ അവഹേളിക്കുന്ന കമന്റിനും അഭിരാമി മറുപടി നൽകുന്നുണ്ട്. സ്വന്തം പിതാവിന് വേണ്ട എന്ന് പറഞ്ഞ കുട്ടിക്ക് എന്തിനാണ് പിതാവിന്റെ കാശ് എന്നായിരുന്നു ഒരാളുടെ കമന്റ്. ഞങ്ങൾ കാലങ്ങളോളം ഒന്നിനും വ്യക്തത നൽകാത്തത് കൊണ്ടാണ് കാര്യങ്ങൾ ഇവിടെ വരെ വഷളായത്. നിയമപരമായി FIR register ചെയ്തതിനെ തുടർന്ന് വന്ന ഏക ന്യൂസാണ്. അതും പൈസ അല്ല കാര്യം, കോടതിയിൽ വ്യാജരേഖ കൊടുത്തു എന്നതാണ്. അതിൽ എഡിറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഭാഗമാണ്. ചിലപ്പോൾ ഇനി ഒന്നും കിട്ടരുതെന്ന് കരുതിയാകും. ഒന്നും വേണ്ട, പക്ഷെ ഇങ്ങനെ കള്ളത്തരം കാണിച്ചാൽ മിണ്ടാതെ നിൽക്കണമെന്നാണോ എന്നായിരുന്നു അഭിരാമി നൽകിയ മറുപടി. വിവാഹമോചന കരാറിന്റെ 5-ാം പേജ് വ്യാജമാക്കിയുണ്ടാക്കി മകളുടെ പേരിലുള്ള ഇൻഷുറൻസ് തട്ടിപ്പ് കാണിച്ചു. പ്രീമിയം തുക അടച്ചില്ല. ബാങ്കിൽ മകൾക്കായി നിക്ഷേപിച്ചിരുന്ന 15 ലക്ഷം രൂപ പിൻവലിച്ചു. കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു തുടങ്ങിയ ആരോപണങ്ങളാണ് അമൃത ബാലയ്ക്കെതിരെ ഉയർത്തിയിരിക്കുന്നത്. അതേസമയം കേസിനെക്കുറിച്ച് തനിക്ക് അറിയില്ലെന്നാണ് ബാല പ്രതികരിച്ചത്. നേരത്തെ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ അപകീർത്തിപ്പെടുത്തിയതിന് അമൃത ബാലയ്ക്കെതിരെ പരാതി നൽകിയിരുന്നു.